പറ.
ആ ആയുഷ്മാനെ, നമുക്ക് താഴേക്ക് പോയാലോ?
ആ. ആ.
പുതിയതായിട്ട് വാങ്ങിച്ച് നമുക്ക് സ്കൂട്ടറിന്റെ വീഡിയോ ഒന്ന് എടുത്ത് നോക്കിയാലോ?
ആ.
എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ആ, നോക്കാം.
ഏ ഓക്കെ.
ആ, ഷൂ എയ്റ്റ് തുടങ്ങിക്കോ.
ആ, ഞാൻ ഷൂ ഇടട്ടെ.
ആ.
നീ ഒരു കാര്യം ചെയ്യ്, ഹുഡീസൊക്കെ ഇട്.
ആ.
നിന്റെ ഷൂ എല്ലാം ഇട്ടോ?
ആ.
ഓക്കെ അല്ലേ? സെറ്റല്ലേ? തണുപ്പുണ്ട് താഴെ. ഓക്കെ, നീ ഒരു കാര്യം ചെയ്യ്,
ആ.
തലയിലിട്. തൊപ്പി വെക്കുന്നില്ലേ? ഉണ്ടോ?
തൊപ്പി വെക്കാൻ വന്നു.
മൂക്കൊലിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. നോട്ടെ, മുഖം കാണിച്ചേ. സെറ്റല്ലേ?
അതൊന്ന് ആ ബട്ടൺ ഓപ്പൺ ആക്കോ?
പതുക്കെ പോണേ മോനെ, വണ്ടി വരുന്ന നോക്കണേ. അപ്പോൾ ഇതാണ് ബൈക്ക്. എന്നാ അപ്പോൾ ഇതാണ് ബൈക്ക്. ഇത് മഫ്സാണ്. ഇത് നമുക്ക് ഹാൻഡിൽ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു രണ്ട് ഹാൻഡിൽ നമുക്ക് കൈ പിടിക്കുന്ന ഭാഗം കവർ ചെയ്യുന്ന ഒരു സംഭവമാണിത്. പിന്നെ അതിന്റെ ഉള്ളിൽ ചൂടാക്കുന്ന ഹീറ്ററും ഉണ്ട്. ഇത് ഹീറ്ററാണ് ഈ കാണുന്നത്. അതിന്റെ നമുക്ക് ഓരോ പവർ ഇങ്ങനെ കൂട്ടിയും കുറച്ചൊക്കെ വയ്ക്കാൻ പറ്റും. നമുക്ക് ഈ ഇതിന്റെ സമയത്ത് നല്ല തണുപ്പുള്ള സമയത്ത് ഇതില്ലാണ്ട് നടക്കില്ല. ഇപ്പം ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം ആറ് മാസം, ആറ് മാസമല്ല, ഇപ്പോൾ ഒരു നാല് മാസം കഴിഞ്ഞു. എൽ പ്ലേറ്റ് വയ്ക്കണം. എനിക്കിപ്പോൾ ഇവിടെ ഫുൾ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എൽ പ്ലേറ്റ് നമുക്ക് നിർബന്ധമാണ്. മുമ്പിലും ബാക്കിലും എൽ പ്ലേറ്റ് വയ്ക്കണം. പിന്നെ തരക്കേടില്ലാത്ത ഒരു പിന്നെ നമുക്ക് ബോക്സ് ഉണ്ട് ബാക്കിൽ, ലഗേജ് ബോക്സ്. ഇതിപ്പോൾ ഞാൻ ഇവിടുത്തെ പാർക്കിംഗ് പെർമിറ്റിന്റെ ഇത് ഞാൻ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫ്ലാറ്റിലെ പുതുതായിട്ടുള്ള താമസക്കാരനാണ് ഞാൻ, അതുകൊണ്ട് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇവർ വന്ന് ഫൈൻ അടിക്കാൻ സാധ്യതയുണ്ട്. ബാക്കിലെ നമ്പർ പ്ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ബാക്കിൽ മാത്രമേ ഉള്ളൂ നമ്പർ പ്ലേറ്റ്. അതാണ് മുമ്പിൽ നമ്പർ പ്ലേറ്റ് ഇല്ല. ബാക്കിൽ നമ്പർ പ്ലേറ്റിന്റെ കൂടെ തന്നെ എൽ ബോർഡും കൂടെ വയ്ക്കണം.
അതുപോലെ പെട്രോൾ അടിക്കുന്ന ഇതാ ഇവിടെയാണ് പെട്രോൾ അടിക്കുന്നത്, ഫ്രണ്ടിലാണ്. കീലെസ്സാണ് ഇത്, ഇത് നമുക്ക് താക്കോലിൻ്റെ ആവശ്യമില്ല. ഇതാ പെട്രോൾ അടിക്കുന്ന ഭാഗം ഇങ്ങനെയാണ് വരുന്നത്.
പക്ഷേ സൗണ്ട് ഉണ്ടോ?
സീറ്റ് അത്യാവശ്യം ഡിക്കി സ്പേസ് ഒക്കെ ഉണ്ട്, കവറ് കാര്യങ്ങളൊക്കെ.
പക്ഷേ പക്ഷെ എന്തല്ലോ ഒന്ന് കാണിച്ചു തരൂ, എന്താണ്?
ഡിക്കീൻ്റെ ഉള്ളിലല്ല നമ്മളിത് അടിക്കുന്നത്. അത് അത് പെട്രോൾ അടിക്കുന്ന സാധനമാണ് മോനെ, പെട്രോൾ അടിക്കുന്നത്, പെട്രോൾ അടിക്കുന്ന ഇതാ.
ഏ
അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പെട്രോളാണോ അത്?
മൊബൈൽ സ്റ്റാ സ്റ്റാൻഡുണ്ട്. മൊബൈൽ സ്റ്റാൻഡ് നിർബന്ധമായിട്ട് വേണം, നമുക്ക് ജോലി ചെയ്യുമ്പോൾ അതില്ലാണ്ട് പറ്റില്ലല്ലോ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചർ. ഏകദേശം മൂന്ന് ലക്ഷത്തി അല്ല മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് പൗണ്ടായിട്ടുണ്ട് ഇതിൻ്റെ വില. എക്സ്ട്രാ ഫിറ്റിങ്സും കൂടി ഒരു പത്ത് മുന്നൂറ്റമ്പത് പൗണ്ടിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ്, അതായത് ഈ ലഗേജ് ബോക്സ് ലഗേജ് ബോക്സ് വയ്ക്കാൻ പറ്റുന്ന ഇതാ ഈ സ്റ്റാൻഡ്, ഇത് നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ് ചെയ്യേണ്ട സ്റ്റാൻഡാണ്. പിന്നെ അതുപോലെ ഈ മൊബൈൽ ഹോൾഡർ, ഈ നമ്മളെ ഹീറ്റർ, രണ്ട് ഹാൻഡിൽ വയ്ക്കുന്ന ഹീറ്റർ. ഇതിപ്പോൾ മൈനസിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹീറ്റർ നിർബന്ധമായിട്ട് വേണം. അതുപോലെ ഈ ഇതാ ഈ മഫ്സ്, ഇത് ചൂ തണുത്ത കാറ്റടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മഫ്സ്, ഇത് നിർബന്ധമായിട്ട് വേണം. ഇതൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് എന്ന് പറയാം. ഇനിയിപ്പോൾ ഇതിനൊരു ലോക്കും കൂടി എക്സ്ട്രാ ഫിറ്റിംഗ് ഉണ്ട്, ലോക്കും കൂടി ചെയ്യുന്നത് നല്ലതാണ്. അത് ചെയ്തിട്ടില്ല ഞാൻ ഇത്രയും കാലം. ഞാൻ നമ്മുടെ ഗ്യാരേജിൽ വെച്ച് പൂട്ടുകയായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ ഒരു ലോക്കും കൂടി ചെയ്യണം ഇതിന്. തരക്കേടില്ല. നമ്മുടെ നാട്ടിൽ ഈ മോഡൽ ഇല്ലാന്ന് തോന്നുന്നു വണ്ടി. ഹോണ്ടയുടെ പി സി എക്സ് എന്നാണ് മോഡലിൻ്റെ പേര് വരുന്നത്.
സ്കൂട്ടറിന് പോലെ
ആ ഇതാ ഇതാണ് മോൻ്റെ സ്കൂട്ടർ. ആയുഷിന് പേരൊക്കെ എഴുതിയിട്ടുണ്ട്. സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ ഇത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് ഈ ഹാൻഡിൽ ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ മോനെ?
ആ വേറെ ഈ സാധനത്തിന്റെ ഒരു പറയും.
പിന്നെ വേറെന്താ പറയാനുള്ളത്? ഏ നീ തന്നെ പറ, നീയല്ലേ ഇതിൻ്റെ റിവ്യൂ എടുക്കുന്ന ആള്.
ഏ ഒന്ന് ഈ സാധനത്തിന്റെ പറയും, ബാക്ക് വീൽസിന്റെ പറയും.
ഏത് ബാക്ക് വീൽസിൻ്റെയോ?
ആ.
റൗണ്ട് പോലെ ഓടിക്കുന്ന സമയത്ത് ബാക്ക് വീൽസ് എന്തിനാ ആവശ്യം?
പിന്നെ ലൈറ്റ് കത്തൂലേ? ലൈറ്റ് കത്തൂലേ ഇതിനകത്ത്?
ഏ ഏ
ഇതിനകത്ത് ലൈറ്റ് കത്തൂലേ? ലൈറ്റ് കത്തൂലേ ആ, നീ ഓടിക്കുന്ന സമയത്ത്?
ആ, കാണിച്ചു.
ആ ആ ഓക്കെ.